സാക്ഷാത്കാരം പ്രദീപ് ഇരിങ്ങൽ. അന്നുദിച്ച സൂര്യനും ഇന്നസ്തമിക്കുന്ന ചന്ദ്രനും.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ നീലാവോ പുത്തൻ പവിഴ കൊടിയോ ചേരു തത്തകൾ കൊഞ്ചും മൊഴിയോ ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കോയിലോ തുള്ളുമീളമാൻ കിടാവോ ശോഭ കൊള്ളുന്നോരന്ന കോടിയോ.
അധികാരമുള്ളവൻ്റെ ഗർവിൻ്റെ സദസ്സിൽ ദ്രൗപദി വസ്ത്രാക്ഷേപത്തിന് വിധേയമായപ്പോൾ ആരംഭമായത് ഒരു കുരുക്ഷേത്ര യുദ്ധം. വർത്തമാനത്തിൽ സ്ത്രീത്വം മാത്രമല്ല, പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും കാമത്തിൻ്റെ നഖക്ഷതങ്ങൾക്കിരയാകുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വർത്തമാനത്തിലും നമ്മൾ മുന്നോട്ടോ അതോ പിറകോട്ടോ?
പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദലവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവു ഞാനിന്നും എൻ്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദലവും കൊഴിഞ്ഞു പോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണു പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ, പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ.
ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ, ഇടയിൽ സഹതാപങ്ങൾ, ഇടിവെട്ടുകൾ, ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളാരു കണ്ടു? പെണ്ണിനു ഹൃദയമില്ല, മനസ്സില്ല, മനസ്സിന്റെ ഉള്ളിൽ കിനാക്കളിൽ ഒന്നുമില്ല. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ, ഉന്മാദ നിമ്നോന്നതങ്ങൾ തൻ കാന്തികൾ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണിക്കെട്ടുകൾ, ചന്തകൾ. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, അണ്ഡമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്ധരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണ്, ഇതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. ഇതു വെറും നിസ്വയം പെണ്ണിന്റെ ശാപമാണിതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണമ്മയാണശ്വമാണിന്നവൾ, അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായേതു പുരമുണ്ടു ധരണിയിൽ.
അഗ്നിയാണമ്മയാണശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. പെണ്ണിന്നു കാവലായി മരമുണ്ടു മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിന്നു കാവലായി യുഗസംഘശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയാ.
ആഭാസങ്ങൾ കോമന പേരിട്ട് കല്യാണമെന്ന് വീമ്പിളക്കുന്ന വർത്തമാനത്തിൽ സുമംഗലിയായി പടിയിറങ്ങുന്ന നമ്മുടെ പെൺകുട്ടികൾ സ്ത്രീപീഡനത്തിൻ്റെ വിഷദംശനങ്ങളേറ്റ് നീലിച്ച് കിടക്കുമ്പോൾ ഓരോ രക്ഷിതാക്കളുടെയും ഓർമ്മത്തെറ്റുകൾക്ക്, മനുഷ്യത്വത്തേക്കാൾ ധനത്തെ സ്നേഹിക്കുന്ന പൊങ്ങച്ച സംസ്കാരങ്ങൾക്ക് ഇത് ഒരു മാനസക്കുറിമാനം.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലേ ആണതന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു തിന്നു വാഴുവാൻ.
നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യമാദമെന്ന വേദം ചേർത്തു വച്ചനീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ആദ്യം ആദം എന്ന വേദം ചേർത്തു വച്ചനീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന നേരതിന്നിദാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന നേരതിന്നിദാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം, നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവന്നവളെ കൂടഴിപ്പുരാണമൊന്നിൽ പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി. പേടികൊണ്ടവന്നവളെ കൂടഴിപ്പുരാണമൊന്നിൽ പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്ന നേടുവാൻ വിയർത്തിടുന്ന നേരുപച്ചയാൾ. എരിഞ്ഞു തീരുവാനടുപ്പ് കൊള്ളിയല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ടതാമർന്ന തീക്കനൽ. കപട പുരുഷബോധമേ, കപട പുരുഷബോധമേ നിനക്കടക്കി വാഴുവാൻ അബലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കു പേർ. അബലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കു പേർ. ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിൻ്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം.
ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിൻ്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി ആമിദേവരച്ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമെന്ന് സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി ആമിദേവരച്ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമെന്ന് സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. അപ്പോഴേ ചരാചരങ്ങൾ അത്ഭുതപ്പെടും, അപ്പോഴേ ചരാചരങ്ങൾ അത്ഭുതപ്പെടും മനുഷ്യരിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.
ഇവിടെയുണ്ടാവണം നമ്മൾ, ഇവിടെ തന്നെയുണ്ടാവണം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയും അവൻ്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു നല്ല കാലത്തിന് അവിടെ ഈ ക്ഷേത്ര സന്നിധി ഒരു നിമിത്തമാവട്ടെ. പ്രിയപ്പെട്ടവരെ, ശുഭരാത്രി.
അപ്പോഴേ ചരാചരങ്ങൾ അത്ഭുതപ്പെടും മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.